Hi friends, Achoos home garden ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു അടിപൊളി ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഒൺസീഡിയത്തിൻ്റെ മൂന്ന് വെറൈറ്റി പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതാണ്. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയച്ചോളൂ. മൂന്ന് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊരു ക്രിസ്മസ് ഓഫറാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് സ്റ്റോക്കുണ്ട്. സിംഗിൾ ഷൂട്ടിനാണ് ഇരുന്നൂറ് രൂപ. ഫ്ലവറുള്ള പ്ലാന്റ് അല്ല, മെച്യൂർഡായ ഫ്ലവറിങ് സ്റ്റേജ് ആയ പ്ലാന്റാണ് നമ്മൾ ഇരുന്നൂറിന് കൊടുക്കുന്നത്. ഈ ഒരു combooffer മൂന്ന് പ്ലാന്റ്സിനും കൂടി അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല ഹൈബ്രിഡ് വെറൈറ്റീസാണ്, നല്ല സ്മെല്ലുള്ള ഓർക്കിഡ്സാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മരത്തിൽ മരത്തിലിങ്ങനെ പിടിപ്പിച്ചെടുക്കാം, പോട്ടിൽ പിടിപ്പിക്കാം, അതായത് ഹാങ്ങിങ് പോട്ടിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റീസാണ് നമ്മുടെ ഈ ഒൺസീഡിയം വെറൈറ്റീസ് കേട്ടോ. ഒട്ടും തന്നെ നനവിൻ്റെ ആവശ്യം വരുന്നില്ല. അതായത് ഓവറായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതിരിക്കുക. വെള്ളം മാസത്തിലൊരിക്കലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഒൺസീഡിയം വെറൈറ്റീസാണ് കേട്ടോ അതൊക്കെ. ഈ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചിട്ടോ. നമ്മളിന്നൊരു ക്രിസ്മസ് ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റീസാണ് oncidiumorchids. അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഈസി ഓർക്കിഡാണ് കേട്ടോ. വെള്ളത്തിൻ്റെ നനവ് മാത്രം ശ്രദ്ധിച്ചാൽ മതി.